കായംകുളം നഗരസഭ 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയിടം ക്ഷേത്രക്കുളത്തിന് സമീപം നടപ്പാക്കിയ ഓപ്പൺ ജിം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയിടം ക്ഷേത്രക്കുളത്തിന് സമീപം അനുവദിച്ച ഓപ്പൺ ജിം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ക്ഷേത്രക്കുളത്തിന് ചുറ്റും രാവിലെയും സായാഹ്ന സമയങ്ങളിലും വ്യായാമം ചെയ്യാനെത്തുന്നവർക്കായാണ് ഓപ്പൺ ജിം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
25-ലെ ഫണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഇരുന്ന് ഇരിക്കാനുള്ള ഒരു ബെഞ്ചുകൾ. ഇപ്പം സുൽഫിക്കർ പറഞ്ഞപ്പോൾ ഏറെ സന്തോഷം തോന്നി. കാരണം രാവിലെയൊക്കെ പെൺകുട്ടികൾ കുറച്ച് നടന്നിട്ട് വന്നിട്ട് അവരുടെ ജോലി ചെയ്യാനുള്ള ഒരു, അല്ലെ പഠിക്കാനാണെങ്കിൽ അങ്ങനെയുള്ളൊരു അവസരമായിട്ട് ഈ ബെഞ്ച് ഉപയോഗിക്കുന്നു പറഞ്ഞപ്പം ഞങ്ങൾക്ക് ഏറെ സന്തോഷം തോന്നുകയാണ്. കാരണം ഇനി അങ്ങോട്ടുള്ള കാലഘട്ടം ആ ഒരു കാലഘട്ടത്തിലേക്ക് മാറാൻ പോവുകയാണ്, ലാപ്ടോപ്പിൽ കൂടെയൊക്കെയുള്ള പിന്നെ ജോലിയൊക്കെ. കാരണം നമ്മുടെ നഗരസഭകളെല്ലാം തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പേപ്പർലെസ്സായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതും അങ്ങനെയൊക്കെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയാണ് നമുക്കിപ്പം നമുക്ക് ഒന്ന് രണ്ട് പേജിൽ അതിന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് ഞങ്ങൾക്ക് പിന്നെ നടപ്പ് മാത്രം പോരാ, ഞങ്ങളുടെ ശരീരത്തിന് വല്ല വ്യായാമം വേണം, അതിനെന്തെങ്കിലും ഒരു സൗകര്യം കൂടെ വേണം. അപ്പോഴാണ് നമ്മൾ ഇവിടെ ഒരു ഓപ്പൺ ജിംനേഷ്യം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പദ്ധതി വയ്ക്കുകയും അത് നമുക്ക് സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എസ് സുൽഫിക്കർ അധ്യക്ഷത വഹിച്ചു.
നടക്കുവാൻ പറ്റിയ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒരു പ്രദേശം മാത്രം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകുന്നത്. ഇവിടെ ഇതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ കാണുവാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആദ്യകാലങ്ങളിലൊക്കെ ഈ ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്ന ചില സൂചനകൾ ചില കോണുകളിൽ നിന്നൊക്കെ ഉണ്ടായി. പക്ഷേ അതൊന്നും നമ്മൾ കാര്യമാക്കാതെ ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പട്ടണങ്ങളിൽ ഇങ്ങനെയുള്ള സായാഹ്നങ്ങളിലും പ്രഭാതങ്ങളിലും നടക്കുവാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിൽ നിന്നുണ്ട്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ സ്വാഗതം പറഞ്ഞു. Vice chairman J Adarsh, standing committee chairman S Keshunath, കൗൺസിലർമാരായ ഷെമിമോൾ, രഞ്ജിതം, സൂര്യ ബിജു, നഗരസഭാ സെക്രട്ടറി സനിലസ്, വാക്കേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.